ഗ്രാമവഴികളിൽ ചിലങ്കകൾ കിലുക്കി കർക്കിടക തെയ്യങ്ങൾ വടക്കേ മലബാറിലെ വീടുകളിൽ എത്തിത്തുടങ്ങി. പഞ്ഞമാസത്തിന്റെ ദോഷങ്ങളകറ്റാനെത്തുന്ന കുട്ടിത്തെയ്യങ്ങൾ ഐശ്വര്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
നിറഞ്ഞു പെയ്യുന്ന മഴയത്തും വടക്കേ മലബാറിൽ വീടുകൾ തോറും കയറിയിറങ്ങുകയാണ് കർക്കിടക തെയ്യങ്ങൾ. കർക്കിടകത്തിലെ ആധികളും വ്യാധികളും ആടിയൊഴിപ്പിക്കാനാണ് കർക്കിടക തെയ്യങ്ങൾ വീടുകളിലെത്തുന്നത്. ഓരോ മേഖലയിലും തെയ്യം കെട്ടാൻ അവകാശമുള്ള കുടുംബങ്ങളിലെ കുട്ടികളാണ് കോലമണിയുക. മുഖത്തും ദേഹത്തും ചായം തേച്ച് കിരീടവും ചുവന്ന ആടയാഭരണങ്ങളും അണിഞ്ഞ കർക്കിടക തെയ്യങ്ങൾ മലബാറിന്റെ മാത്രം പ്രത്യേകതയാണ്. കർക്കിടകത്തിലെ മഴയെ വകവയ്ക്കാതെ വീടിന്റെ പടി കടന്നെത്തുന്ന സങ്കല്പങ്ങളിലെ ഐശ്വര്യവാഹകരെ നിലവിളക്കേന്തി നാടും വീടും സ്വീകരിക്കുന്നു. കുട്ടിത്തെയ്യമെന്നും ആടിവേടൻ തെയ്യമെന്നും വിളിക്കുന്ന കർക്കിടക തെയ്യം വീടുകളിൽ മണികിലുക്കിയും ചെണ്ടമുട്ടിയും എത്തുമ്പോൾ വിളക്ക് തിരിയും മഞ്ഞളും ചുണ്ണാമ്പും കലർത്തിയ ഗുരുസിവെള്ളം തളികയിൽ നൽകുന്നു. തെയ്യം വീടിനു മുന്നിൽ ആടിയതിനു ശേഷം ഈ വെള്ളം കളത്തിൽ തിരിവെച്ച് വട്ടത്തിലൊഴിച്ചാൽ അവിടെ ദാരിദ്ര്യമോ പട്ടിണിയോ അസുഖങ്ങളോ ഉണ്ടാവില്ലെന്നാണ് വിശ്വാസം.
ശിവനും അർജുനനും അർജുനന് പാശുപാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് പാർവതി കാട്ടാള വേഷമായിട്ടും കാട്ടാളത്തിയായിട്ടും ശിവൻ കാട്ടാളനായിട്ടും പുറപ്പെട്ടതാണ് പാശുപാസ്ത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് തോറ്റത്തിൽ പറയലെന്നെ വീരസകേളി കുളീരതിലിൽ പതിനാറിലിഴിഞ്ഞാൽ മാരിഭയം ഭ്യതഭൂതഗണാതിശബാരി അടങ്ങും. അതതിന്റെ തോറ്റത്തിന്റെ.
തെയ്യത്തിന് കാണിക്കയ്ക്ക് പുറമെ വീട്ടുകാർ അരിയും എണ്ണയും മറ്റും നൽകുകയും ചെയ്യും. മലയ സമുദായക്കാർ ആടിവേടൻ തെയ്യവും വണ്ണാൻ സമുദായക്കാർ വേടത്തി, നാൽക്കത്തായ സമുദായക്കാർ ഗളിഞ്ചൻ തെയ്യവുമാണ് കെട്ടിയാടുന്നത്. നാടിന്റെ ക്ഷേമത്തിനായി കർക്കടകം മുപ്പത്തിയൊന്ന് വരെ ഓരോ വീടുകളിലും കൈമണികളും കിലുക്കി കർക്കിടക തെയ്യമെത്തും. വീടുകൾ തോറും കയറിയിറങ്ങി മടങ്ങുന്ന കർക്കിടക തെയ്യങ്ങൾ മലബാറിന്റെ മാത്രം സൗന്ദര്യമാണ്. News bureau, Kasaragod.